ദ ജേർണലിസ്റ്റിലേക്ക്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം അവസാനിക്കുമ്പോൾ ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടെ തലയുയർത്തി നിൽക്കുകയാണ് ഇറാൻ. ഇസ്രായേലാകട്ടെ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ കണ്ട് ഞെട്ടിത്തരിച്ച് നെട്ടോട്ടമോടുകയാണ്. വലിയ നാശനഷ്ടമാണ് ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിലെമ്പാടും ഉണ്ടായത് എന്ന് തെളിയിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ ഇസ്രായേൽ മാധ്യമങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടു തുടങ്ങിയിരിക്കുന്നു. ഇതോടൊപ്പം ഇനിയും സ്വയം നാശനഷ്ടങ്ങൾ വിളിച്ചു വരുത്തുന്ന എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള മുറവിളി netanyahuവിനെതിരെ ഇസ്രായേലിലെ ജനങ്ങളും പ്രതിപക്ഷവും ഉയർത്തി തുടങ്ങിയിരിക്കുന്നു. എത്രയും വേഗം ഗസയിലെ യുദ്ധം കൂടി നിർത്തി ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള അവസരം ഉണ്ടാക്കണമെന്നാണ് ഒരു വിഭാഗം ജനങ്ങളും പ്രതിപക്ഷവും netanyahuവിനോട് നിരന്തരമായി പ്രതിഷേധ രൂപത്തിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സകലതിനെയും തീർത്തു കളയുമെന്നും ഞാൻ വിചാരിക്കുന്നത് മാത്രമേ ഈ ലോകത്ത് നടക്കാൻ പാടുള്ളൂ എന്നുമുള്ള അഹന്തയോടുകൂടി ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu സ്വന്തം രാജ്യത്തേക്ക് വിളിച്ചു വരുത്തിയത് സമാനതകളില്ലാത്ത ദുരന്തമാണെന്ന് ആ രാജ്യത്തെ ജനങ്ങളും ഇപ്പോൾ ലോകവും തിരിച്ചറിയുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയത്തുള്ള അലി ഖാംനേയി എന്ന നേതാവ് കരുത്തനായ, ശക്തനായ, ധീരനായ നേതാവാണെന്നും അദ്ദേഹം പറയുന്നതൊന്നും വെറും വാക്കുകളല്ല എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകും. കേരളത്തിലെ പല യൂട്യൂബർമാരും ഇറാൻ തീർന്നു, ഇറാൻ അവസാനിച്ചു, ഇസ്രായേലിന് അന്തിമ വിജയം, ഇസ്രായേൽ ജയിച്ചു എന്നൊക്കെ തള്ളിമറിച്ചിരുന്നു. അതിനെ തിരുത്തിക്കൊണ്ട് നമ്മൾ നിരന്തരമായി നൽകിയ വാർത്തകൾ കണ്ട് ഒടുവിൽ യൂട്യൂബർ marunadan shajan അടക്കമുള്ള ആളുകൾ തിരുത്തി പറയുന്ന കാലവും നമ്മൾ കാണുകയാണ്. അതായത് സത്യം എന്താണെന്ന് എല്ലാവരും ഒരിക്കൽ തിരിച്ചറിയും. സത്യം എല്ലാ കാലത്തും ജയിക്കും. അതാണ് യൂട്യൂബർ സാജൻ ഷ്കാരിയെ പോലുള്ള ആളുകൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്, തിരുത്തി പറയുന്നത്. അതൊരിക്കലും നന്മയോടുകൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് ഇത്രയും വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും വിവരക്കേടുകളും വിളിച്ചു പറഞ്ഞത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ ജാള്യത കൊണ്ടായിരിക്കും അവരെ പോലുള്ളവർ നമ്മുടെ വാർത്തകൾ ഇപ്പോൾ ഫോളോ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നല്ല കാര്യമാണ്. സത്യം കൂടുതൽ മേഖലകളിലേക്ക് എത്തട്ടെ, അത് നല്ലതാണ്. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വരുന്ന കണക്കുകൾ അനുസരിച്ച് വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന് ലഭിച്ചത്. അത് ഭയാനകമാണ്, അതിഭീകരമാണ്. ഇതുവരെ ഇസ്രായേൽ എന്ന രാജ്യം അനുഭവിക്കാത്ത, അറിയാത്ത തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. അതായത് ആരാലും തൊടാൻ കഴിയില്ല, ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന അഹന്ത പരിപൂർണമായി ഇല്ലാതാക്കുന്ന വിധത്തിലാണ് ഇസ്രായേലിന് ലഭിച്ച തിരിച്ചടികൾ എന്നതിലും ഒരു തർക്കവുമില്ല. ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ, അത് ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലി മാധ്യമം തന്നെ പുറത്തുവിട്ടിട്ടുള്ള കണക്കാണ്. അതുപോലെ തന്നെ അവിടുത്തെ സന്നദ്ധ സംഘടനയായ ഓജൻ എന്ന് പറയുന്ന സംഘടനയും പുറത്തുവിട്ടിട്ടുള്ള കണക്കാണ്. അതിൽ പറയുന്നത് ഏതാണ്ട് 40,000-ത്തിലധികം വീടുകൾ തകർന്നിട്ടുണ്ട്.
ഏതാണ്ട് 10,000-ത്തോളം ബിസിനസ് സ്ഥാപനങ്ങൾ പരിപൂർണമായി തകർന്നു. 10,000-ത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. അതായത് ഗസയിലൊക്കെ നമ്മൾ എന്താണോ കണ്ടത്, ഇസ്രായേലിന്റെ കൊടും ക്രൂരത അരങ്ങേറിയ ഗസയിൽ ഇസ്രായേൽ എങ്ങനെയാണോ ഗസയിലെ ജനങ്ങളോട് ക്രൂരമായി പെരുമാറിയത്, ആ നാടിനെ തച്ചു തകർത്ത് ബോംബിട്ട് വെണ്ണീറാക്കി മാറ്റിയത്, അതിന് സമാനമായ രീതിയിൽ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളും തകർന്നു തരിപ്പണമായി, കെട്ടിടങ്ങൾ പരിപൂർണമായി നിലംപൊത്തി, പലയിടത്തും തീഗോളങ്ങൾ വിഴുങ്ങുന്ന സാഹചര്യമുണ്ടായി എന്നിവയാണ് ഇതിൽ പ്രാഥമികമായി പുറത്തുവരുന്ന വിവരം. ഇറാനിയൻ മിസൈലുകൾ അയൺ ഡോമുകളെ തകർത്തു, പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തു. അതിനുശേഷം ഈ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട പല കെട്ടിടങ്ങളും തകർത്തു തരിപ്പണമാക്കി. അതുപോലെ തന്നെ നിരവധി കുടുംബങ്ങൾ, ഏതാണ്ട് 10,000-ത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു എന്ന് പറയുമ്പോൾ നിരവധി കുടുംബങ്ങൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ വഴിയാധാരമായി എന്നുകൂടി അതിൽ നിന്ന് വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu എന്തിനാണ് യുദ്ധത്തിന് ഇറങ്ങിയത്? ഇസ്രായേലിന് നേരെയുള്ള ഭീഷണികൾ ഒഴിവാക്കാൻ, ഇസ്രായേലിലെ ജനങ്ങൾ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ. ഇതൊക്കെയാണ് netanyahu പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്? ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള ഭീഷണിയും ആക്രമണവും ഇസ്രായേലിലെ ജനങ്ങൾ ഏറ്റുവാങ്ങി. എന്ന് മാത്രമല്ല, 12 ദിവസവും കഴിഞ്ഞപ്പോൾ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ സ്വസ്ഥമായി ഉറങ്ങുന്നില്ല. പേടിയാണ്, ഭയമാണ്. അയൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. ഏത് നിമിഷവും ബങ്കറുകൾ പോലും പൊട്ടിത്തെറിക്കുമെന്ന വിധത്തിൽ ഭീതി പരന്നു. ഒരു ബങ്കർ രാജ്യമായി രണ്ടാഴ്ച ഇസ്രായേൽ മാറി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ലോകത്തിൽ ആരാലും തൊടാൻ കഴിയില്ല, ഒരു മിസൈലിനും ഉള്ളിൽ കടക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കാലം കെട്ടിപ്പൊക്കിയ ആ ഇമേജ് മുഴുവൻ ഒറ്റയടിക്ക് തകർന്നു തരിപ്പണമായിരിക്കുന്നു. നേരെ മറിച്ച് ഇറാനെ ഞങ്ങൾ തീർക്കും എന്ന് അമേരിക്കയും ഇസ്രായേലും പല കുറി പറഞ്ഞ് ആ തീർക്കാൻ ചെന്ന ഇറാന്റെ അവസ്ഥയോ, അവർക്ക് ഒരു കുഴപ്പവുമില്ല. അവരെ നടു നിവർത്തി നിൽക്കുകയാണ്. ലോകത്തിന് മുന്നിൽ ധീരതയോടെ തലയുയർത്തി നിൽക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയെ നോക്കി ഇപ്പോൾ തട്ടിക്കളയും എന്നാണ് ഇസ്രായേലും അമേരിക്കയും ഒക്കെ വെല്ലുവിളിച്ചത്. എന്നിട്ട് ആയത്തുള്ള അലി ഖാംനയുടെ രോമത്തിൽ തൊടാൻ ഇവന്മാർക്ക് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഇപ്പൊ തകർക്കുമെന്ന് പറഞ്ഞ ആണവ കേന്ദ്രങ്ങളിലേക്ക് പോയിട്ട് ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്നാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. CNN എന്ന അമേരിക്കൻ മാധ്യമവും അത് പുറത്തുവിട്ടു. അതിന്റെ ജാള്യത നിമിത്തം trump CNN-ന്റെ മെക്കിട്ട് കയറുകയായിരുന്നു. ഇതൊക്കെ നമ്മൾ ദ ജേർണലിസ്റ്റിലൂടെ യദു നാരായണൻ എന്ന ഞാൻ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അന്വേഷിച്ചറിഞ്ഞ സത്യങ്ങൾ ആദ്യം മുതലേ നിങ്ങളോട് വിളിച്ചു പറയുന്നതാണ്. അന്നൊക്കെ ഈ മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയെ പോലുള്ള ആളുകളൊക്കെ അങ്ങനെയൊന്നുമല്ല, ഇറാൻ തകർന്നു, ആണവ കേന്ദ്രങ്ങൾ തീർന്നു, ഇനി ഇറാൻ പൊങ്ങില്ല, ഖാംനയി പേടിച്ച് ഒളിവിൽ പോയി, ട്രംപിന്റെ കിങ്കരന്മാരിറങ്ങി, ട്രംപിന്റെ ഗറില്ല വന്നു, ട്രംപച്ചായൻ വന്നു ഇറാനെ തീർക്കാൻ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുകയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ വാർത്തകൾ മുഴുവനും സത്യമായിരുന്നു എന്ന് കാലം തെളിയിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ ആ സത്യം ലോകം മുഴുവൻ അറിഞ്ഞു. എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും അത് സ്ഥിരീകരിച്ചു. അമേരിക്കയുടെ ഇന്റലിജൻസ് പോലും സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായി പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന്.
ഇതോടുകൂടി സാജൻ ഷ്കാരിയെ പോലുള്ള യൂട്യൂബർമാരെയൊക്കെ ജനങ്ങൾ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഇനിയും നുണ പറഞ്ഞ് വ്യാജ വാർത്ത കൊടുത്ത് മുന്നോട്ട് പോയാൽ പെട്ടുപോകുമെന്ന് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അയാൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് ഞാൻ പറഞ്ഞത് സത്യം സത്യമായി പറഞ്ഞ് മുന്നോട്ട് പോയാലേ നിലനിൽപ്പുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണമാകുമെന്ന് ഏത് കൊലകൊമ്പനും മനസ്സിലാകുന്ന ഒരു നിമിഷം വരും. ആ നിമിഷത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ ദ ജേർണലിസ്റ്റിന് കഴിയുന്നു എന്നുള്ളത് ഒരു അഭിമാനമായി തന്നെ ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. ഇതേക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തായാലും ഇസ്രായേലിന് സംഭവിച്ച നാശനഷ്ടങ്ങൾ ഒരു റൗണ്ടപ്പായി നോക്കിയാൽ നിരവധി കുടുംബങ്ങൾ തെരുവിലായി. ഓരോ കുടുംബങ്ങളും സാമ്പത്തികമായി തകർന്നു വീഴുകയാണ്. തെരുവുകൾ മുഴുവൻ തകർന്നു കിടക്കുന്നു. ഇനി അത് റീബിൽഡ് ചെയ്യാൻ ഒരുപാട് കാലം വേണ്ടിവരും. പലരുടെയും ആയിരക്കണക്കിന് പേരുടെ ഉപജീവന മാർഗങ്ങളില്ലാതായി. കടകൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യം. ബങ്കറിൽ രണ്ടാഴ്ച കഴിച്ചുകൂട്ടിയതിൻ്റെ മാനസിക പ്രശ്നങ്ങൾ, ഭീതി തുടങ്ങിയവ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ വല്ലാതെ അലട്ടുന്നു. ശമ്പളമില്ലാതെ ജനങ്ങൾ ഇനി എങ്ങനെ ജീവിക്കും എന്നതിനെക്കുറിച്ച് ബുദ്ധിമുട്ടുന്നു. വീടുകൾ വാസയോഗ്യമല്ലാതായി. അത് വീണ്ടും ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് ഭരണകൂടമൊന്നും പറയാത്ത സാഹചര്യം. വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ ആ രാജ്യം നേരിട്ടു. 3 ലക്ഷത്തിലധികം റിസർവ് സൈനികരെ വിളിച്ചു വരുത്തി അവരെല്ലാ പണിയും കളഞ്ഞ് സൈന്യത്തിൽ ചേരാൻ പോയി. ഒടുവിൽ അവരും പെട്ടുകിടക്കുകയാണ്. എന്തായാലും ആക്രമണബാധിത മേഖലകളിൽ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ബിസിനസ്സുകൾ തുറക്കാൻ കഴിയാത്ത വിധത്തിൽ അടച്ചുപൂട്ടുകയോ പ്രതിസന്ധി നേരിടുകയോ ചെയ്യുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും ഇത് വർദ്ധിക്കുകയാണ്. പ്രാദേശിക സർക്കാർ സംവിധാനങ്ങൾ പ്രതിസന്ധികൾ നേരിടാൻ പരാജയപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ ഓജൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സംഘടന 252.72 കോടി ഇന്ത്യൻ രൂപ, അതായത് 100 മില്യൺ ഇസ്രായേൽ ഷെക്കേൽ സമാഹരിച്ച് സഹായമെത്തിക്കാൻ വേണ്ടി ശ്രമം തുടങ്ങിയെന്നും പറയുന്നു. എങ്ങനെ ഇരുന്ന രാജ്യമാണ്, എങ്ങനെ തള്ളിമറിച്ച ഭരണകൂടമാണ്, എങ്ങനെ അഹങ്കരിച്ചിരുന്ന ജനതയാണ് ഒടുവിൽ എങ്ങനെ എത്തിയിരിക്കുകയാണ്. വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം നടത്തുന്നവർക്കും അത് ഏറ്റുവാങ്ങുന്നവർക്കും പിന്തുണയ്ക്കുന്നവർക്കും ഒക്കെ വലിയ നഷ്ടങ്ങൾ കാലം നൽകുമെന്നതിൻ്റെ ഒരൊറ്റ തെളിവാണ് ഇസ്രായേലിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ദുരവസ്ഥ. ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേലിൻ്റെ അവസ്ഥ പരിതാപകരമാകും, വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അനിവാര്യമായ തിരിച്ചടി ഇസ്രായേൽ ഇരന്ന് വാങ്ങിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഭരണകൂടത്തിൻ്റെ ചെയ്തികൾ കൊണ്ട് ആ രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.